കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിൽ യേശു അത് കേട്ടിട്ട്, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് അത്രേ എന്ന് പറഞ്ഞു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ബെഥാനിയ എന്ന ഗ്രാമത്തിൽ യേശുവിന് പ്രിയപ്പെട്ട ഒരു കുടുംബമുണ്ടായിരുന്നു. അവിടെ മാർത്ത, മറിയ, ലാസർ എന്ന മൂന്ന് യുവാക്കളുണ്ടായിരുന്നു. ഇവർക്ക് യേശു അവിടെ കൂടെ കൂടെ പോകുകയും അവരോട് ദൈവവചനം സംസാരിക്കുകയും സമയം കഴിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഒരു ദിവസം യേശുവും ശിഷ്യന്മാരുമായിട്ട് വേറൊരു ഗ്രാമത്തിലായിരുന്നപ്പോൾ ഇവിടെ ആ ലാസർ ദീനം പിടിച്ച് കിടപ്പിലായി. അപ്പോൾ തൻ്റെ സഹോദരിമാർ ആളയച്ചു തനിക്ക് പ്രിയപ്പെട്ടവൻ കിടപ്പിലാണ് എന്ന് യേശുവിനോട് അറിയിക്കുവാൻ. അപ്പോൾ യേശു ഇത് കേട്ടിട്ട് അവരോട് പറഞ്ഞു, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവനാമം മഹത്വപ്പെടാനായിട്ട് ആണ് എന്ന്. പ്രിയ ദൈവപൈതലേ, നാം ദൈവത്തോടു കൂടെ നടക്കുകയാണെങ്കിൽ, ദൈവത്തോടു കൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ, ആ ദൈവവചനം അനുസരിക്കുകയാണെങ്കിൽ നാം കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന രോഗങ്ങളായാലും മരണങ്ങളായാലും മറ്റ് സാമ്പത്തിക നഷ്ടങ്ങളായാലും വേറെ എന്ത് കാര്യങ്ങളായാലും നമുക്ക് ചിലപ്പോൾ ഈ ലോകത്ത് ജീവിക്കത്തക്ക സാഹചര്യമില്ലാത്ത, ഒരു വീടില്ലാതെ, ഒരു വാഹനമില്ലാതെ, ഇങ്ങനെ ഏതൊരു സാഹചര്യത്തിൽ നാം പോയിക്കൊണ്ടിരുന്നാലും നാം യേശുക്രിസ്തുവിനെ സ്നേഹിച്ച് യേശുവിന് കൂടെ നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മെക്കുറിച്ച് കർത്താവിന് നല്ലതുപോലെ അറിയാം. പക്ഷെ നമ്മുടെ ഈ ഒരു ജീവിതം എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ നാശത്തിനായിട്ടോ അല്ലെങ്കിൽ നമ്മളെ നമ്മളെ തകർത്ത് കളയാനോ അല്ല, അത് ദൈവനാമം മഹത്വപ്പെടുവാനായിട്ട് മാത്രമാണ് എന്ന് ഈ ദൈവവചനം പറയുന്നു. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നാം ആയിരിക്കുന്ന ഏതൊരു കണ്ടീഷനായാലും നാം അടുത്തൊരാളെ അല്ലെങ്കിൽ നമുക്കിരിക്കുന്നതിനേക്കാളും അവർക്കിരിക്കുന്നതെന്ന് അടുത്തൊരാളെ നാം നോക്കി വിഷമപ്പെടേണ്ട ആവശ്യമില്ല. കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ആ ഒരു ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുവാനുള്ള കൃപ നമുക്ക് ലഭിക്കാനായി പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ചു വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്ത് കർത്താവെ, നിൻ്റെ വചനം കേട്ടുകൊണ്ടിരുന്ന നിൻ്റെ പൈതലപ്പൻ്റെ കരങ്ങൾ തരുന്നു. ദൈവമേ, ഞങ്ങൾ ഈ ലോകത്തിൽ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളും അങ്ങ് അറിയാതെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല എന്ന് അങ്ങയുടെ വചനം മുഖാന്തരം ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. കർത്താവെ, ഞങ്ങളായിരിക്കുന്ന ആ ഒരു ആ ഒരു കുടുംബ സാഹചര്യം അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ ഞങ്ങൾ ക്രിസ്തുവിൽ തന്നെ വിശ്വാസം ഉറപ്പിച്ച് മുമ്പോട്ട് പോകുവാനും അങ്ങ് ഞങ്ങളെ ഉള്ളതുപോലെ അറിയുന്നത് കൊണ്ട് കർത്താവെ, അങ്ങ് ഞങ്ങളെ പോറ്റുവാനും പുലർത്തുവാനും ഈ കഷ്ടതകളിൽ നിന്ന് വിടുവിക്കുവാനും വല്ലഭനെന്ന് വിശ്വസിപ്പാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.